ഹായ്, എൻ്റെ പേര് മീനു.
ഹായ്, എൻ്റെ പേര് ജസീന.
ഞങ്ങൾ ഷാർജ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റീസെൻറ്റ് എം ഒ എച്ച് വിന്നേഴ്സാണ്. ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴി തന്നെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിയുന്നതും അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തതും. എനിക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നത് ആദ്യ മാമായിരുന്നു.
മാമിൻ്റെ ക്ലാസ്സുകൾ സിസ്റ്റം വൈസ് നമ്മൾക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിനുശേഷം ആ മോക്ക് ടെസ്റ്റുകളുണ്ടാവും.
മോക്ക് ടെസ്റ്റുകളുണ്ടാവും. ഓരോ മോക്ക് ടെസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻറ്റ് കിട്ടും. പിന്നെ മാം ക്ലാസ് എടുക്കുമ്പോൾ തന്നെ എക്സാം ബേസ്ഡ് ആയിട്ടുള്ള പ്രീവിയസ് എക്സാമിലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അത് വെച്ച് നമുക്ക് പഠിക്കാനും നല്ലതായിരുന്നു. സിസ്റ്റം വൈസ് എല്ലാം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും എക്സാം ബേസ്ഡ് ആയിട്ട് ടെസ്റ്റുകൾ ഇടാറുണ്ട്. ആ ടെസ്റ്റിലത്തെ മാർക്ക് അനുസരിച്ചാണ് നമുക്ക് ഡേറ്റ് എടുക്കുന്നതും. അത് എഴുതി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻറ്റ് കിട്ടും. ഇനി ആരെങ്കിലും M O H ചെയ്യാനുണ്ടെങ്കിൽ ഇനി സജസ്റ്റ് ചെയ്യണം.
M O H join ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സജസ്റ്റ് ചെയ്യുന്നു.